നമ്മൾ മാർക്കറ്റിൽ നിന്നൊരു പ്രോഡക്റ്റ് വാങ്ങിയിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ആ പ്രോഡക്റ്റ്, വാങ്ങിയ പ്രോഡക്റ്റിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കണ്ടാൽ നമ്മൾ ആ വാങ്ങിയ സ്ഥലത്ത് തന്നെ തിരിച്ചു കൊണ്ടേ കൊടുക്കും. എന്നിട്ട് കംപ്ലൈൻറ്റ് ചെയ്യും അല്ലേ, ഇതിങ്ങനെ സംഭവിച്ചു, ഇതെന്താ സംഭവിച്ചേ എന്നൊക്കെ പറഞ്ഞ് അത്, അല്ലെങ്കിൽ അത് പ്രൊഡക്ഷൻ ചെയ്ത കമ്പനിക്ക് നമ്മൾ ക്ലെയിം ചെയ്യും, അതിൻ്റെ വാറണ്ടിക്കോ ഗ്യാരണ്ടിക്കോ ഒക്കെ വേണ്ടി ക്ലെയിം ചെയ്യും. ഒരു സാധനത്തിന്റെ റെസ്പോൺസിബിലിറ്റി അത് പ്രൊഡക്ഷൻ ചെയ്ത കമ്പനിക്കാണ് ഉള്ളത് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഒരു പ്രോഡക്റ്റ് അത് ഡാമേജ് ആവുന്നുണ്ടെങ്കിൽ അത് പ്രൊഡക്ഷൻ ചെയ്ത കമ്പനിക്കാണ് അതിൻ്റെ റെസ്പോൺസിബിലിറ്റി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മളുടെ കുട്ടികൾ വളർന്നു വലുതായിട്ട് അവരുടെ സ്വഭാവം ഡാമേജ് ആയി കഴിഞ്ഞാൽ പ്രൊഡക്ഷൻ കമ്പനി ആരാ? നാട്ടുകാരാണോ? അധ്യാപകരാണോ? സോഷ്യൽ മീഡിയ ആണോ? വയലൻസ് ഉള്ള സിനിമകളാണോ? എം ഡി എം എ കച്ചവടക്കാരാണോ? അവരെ കുറ്റപ്പെടുത്തിയിട്ട് മിണ്ടാതിരിക്കൽ ഈ കുഞ്ഞുങ്ങളെ ജനിപ്പിച്ച അച്ഛനമ്മമാരുടെ കുടിലതന്ത്രമാണ്. പ്രൊഡക്ഷൻ കമ്പനി അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. കുഞ്ഞുങ്ങളെ പ്രൊഡക്ഷൻ ചെയ്യുന്ന കമ്പനി കുടുംബങ്ങളാണ്, ഭാര്യ ഭർത്താക്കന്മാരാണ്. സ്വന്തം കുഞ്ഞുങ്ങളുടെ എല്ലാത്തിൻ്റെയും റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കണം. അവർക്ക് ആ ജെനറ്റിക്സ് സമ്മാനിച്ചത് നമ്മളാണ്, അവർക്ക് ആ ചൈൽഡ്ഹുഡ് അനുഭവങ്ങൾ സമ്മാനിച്ചത് നമ്മളാണ്. അതായത് ആ വ്യക്തിയുടെ ടോട്ടൽ സ്വഭാവത്തിന്റെ അമ്പത് ശതമാനത്തിന്റെ ഉത്തരവാദിത്വം പാരന്റിനുണ്ട് എന്നുള്ളതാണ്. ഈ അമ്പത് ശതമാനത്തിൽ നമ്മൾക്ക് കോൺഷ്യസ്ലി ഇടപെടാൻ കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു തലമുറ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു വ്യക്തിയുടെ വളർന്നു വലുതായതിനു ശേഷമുള്ള സ്വഭാവം, അറിവുകൾ, ബിലീഫ് സിസ്റ്റംസ്, നോളജ്, അവരുടെ പ്രവർത്തനങ്ങൾ, ജീവിതത്തിലുണ്ടാകുന്ന സക്സസ്, ഇതുമൊക്കെയായി ബന്ധപ്പെട്ട് ആ വ്യക്തിയുടെ മസ്തിഷ്കത്തിന്റെ വളർച്ച, മസ്തിഷ്കമാണല്ലോ അതിനെ മുഴുവനും തലച്ചോറാണല്ലോ കൺട്രോൾ ചെയ്യുന്നത്. ഈ തലച്ചോറിന്റെ വളർച്ച ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളുമായി അനുബന്ധപ്പെട്ടിട്ടുള്ള തലച്ചോറിന്റെ വളർച്ചയുടെ പ്രധാനപ്പെട്ട എല്ലാ വളർച്ചയും എല്ലാ ഭാഗവും ആദ്യത്തെ അഞ്ച് വയസ്സിനകം തന്നെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരിക്കും എന്നുള്ളതാണ്. First five years of a person is very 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 important. ഈ അഞ്ച് വർഷം, ആദ്യത്തെ അഞ്ച് വർഷം ഒരു കുട്ടിയെ എങ്ങനെ ഡീല് ചെയ്തു എന്നുള്ളതിനനുസരിച്ചിരിക്കും ആ വ്യക്തിയുടെ ടോട്ടൽ വ്യക്തിത്വം. പക്ഷെ നമ്മൾ പലപ്പോഴും ഈ ആദ്യത്തെ അഞ്ച് വർഷം ഉണ്ടല്ലോ, കുട്ടികളെ ഒരു തരത്തിലും ഡീൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ് രസം. കുട്ടികളുടെ സ്വഭാവത്തെക്കുറിച്ചൊക്കെ നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നതിന് ഒരു പത്ത് വയസ്സിനൊക്കെ ശേഷമാണ് ശരിക്കും പറഞ്ഞത്. കൂടുതലും ആളുകൾ ടീനേജിൽ എത്തുമ്പോഴാണ് കുട്ടികൾക്ക് എന്തോ കുഴപ്പമുണ്ടെന്നൊക്കെ പറയും.
വളരെ ചെറിയ പ്രായത്തിൽ നിങ്ങൾ വിതച്ച വിത്തുകളാണ് പത്ത് പതിനഞ്ച് വയസ്സാകുമ്പോൾ മുളയ്ക്കുന്നത് എന്നുള്ള ഓർമ്മ വേണം. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആദ്യത്തെ അഞ്ചു വർഷത്തിനുള്ളിലാണ് ഒരു കുട്ടിയുടെ വൈകാരികമായ സകല തീരുമാനങ്ങളും ഉണ്ടാകുന്നത്. ഒരു കുട്ടി വളർന്നു വലുതാകുമ്പോൾ ക്രൂവൽ പേഴ്സണായി മാറുന്നുണ്ടെങ്കിൽ അതിൻ്റെ വിത്തുകൾ അഞ്ചു വർഷത്തിനുള്ളിൽ തന്നെ ആ കുട്ടിയുടെ ഉള്ളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഞാനൊരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞുതരാം. ഒരു കുട്ടി ജനിച്ച മുതൽ തന്നെ അച്ഛൻ്റെയും അമ്മയുടെയും വഴക്കുകളും അടിപിടികളും കണ്ട് വളരുന്നുണ്ട് എന്ന് വിചാരിച്ചു. അങ്ങനെയെങ്കിൽ ആ കുട്ടിയുടെ ഉള്ളിൽ ഭാര്യ ഭർത്തൃ ബന്ധം is equal to അടിപിടി ആൻഡ് വഴക്ക് എന്ന ഒരു ആശയം നിങ്ങൾ വിതയ്ക്കുന്നുണ്ട്. ഒരാണും പെണ്ണും തമ്മിലുള്ള ബന്ധം എന്താണ്? അടിപിടിയും വഴക്കും, മുഖം കറുപ്പിക്കലും പ്രശ്നങ്ങളും പരാതിയും ചോദ്യം ചെയ്യലും. ഇതൊക്കെയാണ് ഒരാണും പെണ്ണും ഒരുമിച്ച് ജീവിക്കുമ്പോൾ ഉണ്ടാകേണ്ടത് എന്ന മെസ്സേജ് വളരെ ചെറിയ പ്രായത്തിൽ ആ കുഞ്ഞിലേക്ക് നിങ്ങൾ വിതയ്ക്കുന്നുണ്ട്. പിന്നെ അത് ഭാവിയിൽ മാറ്റാൻ പറ്റില്ല. കുഞ്ഞുങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ കൂടുതലും നോൺ വെർബൽ കമ്മ്യൂണിക്കേഷനാണ്. കുഞ്ഞുങ്ങളെ നമ്മൾ ഉപദേശിച്ചിട്ട് ഒരു കാര്യമില്ല. അവർ കണ്ടുപഠിക്കും, മുഖഭാവങ്ങൾ കണ്ടുപഠിക്കും, ശരീരഭാഷ കണ്ടുപഠിക്കും, മൂഡുകൾ ഗസ് ചെയ്ത് മനസ്സിലാക്കും, വോയിസിന്റെ ടോണുകൾ മനസ്സിലാക്കും. അല്ലാതെ നിങ്ങൾ പറയുന്ന വാക്കുകൾ അവർക്ക് മനസ്സിലാവില്ല. കാരണം അവർ ടെൻസോ ഗ്രാമറോ സെന്റൻസ് മേക്കിങ്ങോ ഒന്നും പഠിച്ചിട്ടില്ല. ഒക്കെ പഠിക്കാൻ പോകുന്നേ ഉള്ളൂ. അഞ്ചു വയസ്സ് കഴിഞ്ഞിട്ട് അതൊക്കെ പഠിക്കുന്നേ. അതിനു മുമ്പുള്ള അവരുടെ പാഠ്യ പരിപാടി വളരെ ഡിഫറെൻ്റ് ആണ്. ഇതിൽ ഞാൻ വളരെ ശ്രദ്ധയുണർത്താനുള്ള രണ്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. മിക്ക വീടുകളിലും സംഭവിക്കുന്ന ഒരു വലിയ മിസ്റ്റേക്ക് എന്താണെന്നറിയോ? ഓൾറെഡി ഭാര്യയും ഭർത്താവും തമ്മിൽ, അതായത് ഈ അച്ഛനും അമ്മയും തമ്മിൽ പല കാര്യങ്ങളിലും സ്വരച്ചേർച്ചയില്ല, ഒരുപാട് വഴക്കുകളുണ്ട്. ഇവർ തമ്മിലൊന്നും ഇണങ്ങുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും പോരടിച്ചുകൊണ്ടിരിക്കുന്നു, കൊമ്പ് കോർത്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ മുതിർന്നവരുടെ ഒരു ഉപദേശമുണ്ട്, ഒരു കുഞ്ഞായി കഴിഞ്ഞാൽ ഇതിനൊക്കെ ഒരു പരിഹാരമാവും, വേഗം ഒരു കുട്ടിക്ക് ജന്മം കൊടുക്കാൻ നോക്കുക, അപ്പൊക്കെ ശരിയാവും എന്ന്. എന്തൊരു മണ്ടൻ ഉപദേശമാണെന്നറിയോ ഇത്? ഇവിടെ രണ്ടാളെങ്ങനെ ജീവിക്കേണ്ടതെന്നുള്ളതിന്റെ തീരുമാനം ഉണ്ടായിട്ടില്ല. അതിനു മുമ്പാണ് അതിലേക്കൊരു മൂന്നാമതൊരാളെ കൊണ്ടുവരുന്നത്, ഒന്നും അറിയാത്തൊരു കുഞ്ഞിനെ. ഇത് ചെയ്യാനേ പാടില്ല. നിങ്ങളുടെ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരമല്ല കുഞ്ഞ്. ഇവിടെയാണ് ഒരു വലിയ മിസ്റ്റേക്ക് സൊസൈറ്റിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിലുള്ള രണ്ടാളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള ഒരു മധ്യവർത്തിയായിട്ട് കുഞ്ഞിനെ ജനിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞ് കാരണമായിരിക്കും നിങ്ങൾ ഭാവിയിൽ ഏറ്റവും കൂടുതൽ ദുഃഖിക്കാൻ പോകുന്നത്. അങ്ങനെയുള്ളൊരു അന്തരീക്ഷത്തിലേക്ക് ഒരു കുഞ്ഞ് ജനിക്കരുത്.
നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുമോ എന്നുള്ളതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടേ ഒരു കുഞ്ഞവിടെ വേണോ എന്നുള്ളത് തീരുമാനിക്കാൻ പാടൂ. നമ്മുടെ ഒരു പ്രശ്നത്തിനും പരിഹാരം കണ്ടെത്തുവാൻ, നമ്മളുടെ വീട്ടിലെ പ്രശ്നങ്ങൾക്ക്, ഇമോഷണൽ ഇടിമിന്നലുകൾക്ക് പ്രൊട്ടക്ഷൻ നൽകുന്ന ഒരു സ്റ്റെബിലൈസറായിട്ട് കുഞ്ഞിനെ പരിഗണിക്കാൻ പാടില്ല. അങ്ങനെ പരി പരിഗണിച്ചാൽ അത് നടക്കും, പക്ഷേ ആ കുഞ്ഞ് കേടുവരും. നിങ്ങളുടെ പ്രശ്നം ചിലപ്പോൾ പരിഹരിക്കപ്പെട്ടിട്ടുണ്ടോ, കുഞ്ഞ് കേടുവരും. അതാണ് സംഭവിക്കുന്നത്.